ഓം ഗുരുബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുദേവോ maheshwara ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. വിഭ്രദ്ധോർപി കുടാരം മൃഗം അഭയൊരു സുപ്രസന്നോ മഹേശ നാനാലങ്കാരദീപ്തം സത്സുജനിയോ മുക്താപരാഗാമൃതരസകലിതാദ്രി പ്രപഞ്ചവക്രം തൃക്ഷകോടീലകോടി കടിതുരുഷ്കലാം തുങ്കമൗലിം ശിവായ നമഃ. ശിവോഹം. അപ്പൊ shivaratri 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 വ്രതം വക്ഷി ഭുക്തി മുക്തി വ്രതം ശൃണു മാഘ ഫൽഗുനയോർ മധ്യേ കൃഷ്ണായ തു ചതുർദശി. മാഘമാസം തുടങ്ങി ഫാൽഗുന മാസത്തിന് മുന്നേ വരുന്ന കറുത്ത പക്ഷത്തിലെ ചതുർദശിയാണ് ശിവരാത്രിയായിട്ട് കൊണ്ടാടുന്നത്. ഇത് ഈ ശിവരാത്രിയുടെ പിന്നിൽ എല്ലാവർക്കും കോമൺ ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന കഥയാണ്. മഹാദേവനൊരു പേരുണ്ട്, നീലകണ്ഠൻ. ഖണ്ഡത്തിൽ നീല നിറമുള്ളവൻ, നീലകണ്ഠൻ. ഈ നീലകണ്ഠ തൃക്ഷരി എന്നൊരു മന്ത്രമുണ്ട്. അത് ഈ കൈവിഷ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ, കൈവിഷമൊക്കെ ആരെങ്കിലും ഉള്ളിൽ ചെന്നു കഴിഞ്ഞാൽ നീലകണ്ഠ തൃക്ഷരി ജപിച്ച് കഴിക്കുന്നതൊക്കെ ഒരു ഉണ്ട്. അപ്പോ മഹാദേവന്റെ ഈ നീലകണ്ഠൻ എന്നുള്ള പേര് വരാൻ അതും ശിവരാത്രിയുമായിട്ട് ബന്ധമുണ്ട്. ഈ കാളകൂട വിഷം പാലാഴി കടഞ്ഞപ്പോഴുണ്ടായി വന്ന കാളകൂട വിഷത്തിനെ ഈ ത്രിലോകരക്ഷയ്ക്കായിട്ട് ഭഗവാൻ പാനം ചെയ്യുകയും ആ സമയത്ത് നാരായണൻ വായുപൊത്തി പിടിക്കുകയും പാർവതീദേവി ഖണ്ഡത്തിൽ മുറുകെ പിടിക്കുകയും ആ കാളകൂട വിഷം ഖണ്ഡത്തിൽ ഉറഞ്ഞു പോവുകയും ചെയ്തു. അന്ന് തൊട്ട് ഭഗവാന് നീലകണ്ഠൻ എന്ന് പേര് വന്നു, നീല നിറമുള്ളവനായി. ആ ദിവസം ആ ഒരു രാത്രി മുഴുവൻ ഭഗവാന് വേണ്ടി പ്രാർത്ഥിച്ച് ഉറക്കമൊഴിച്ച് ദേവഗണങ്ങളും പാർവതി ദേവിയും പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായിട്ട് അന്നത്തെ ദിവസം ഉറക്കമൊഴിച്ച് നമ്മൾ ഏത് ഒരു ആൾ ശിവഭക്തനോ ഭഗവാനെ സ്മരിക്കുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടോ അവിടെ മോക്ഷപ്രാപ്തി ഉണ്ടാകും. ഭഗവാന്റെ ആ ഇഷ്ട കാര്യത്തിന് പാത്രീഭവിക്കുക എന്നൊക്കെയാണ്. പിന്നീട് ഒരു ഇനി ഒരു കഥയുള്ളത് രണ്ടെണ്ണം ഉണ്ട്. ഇനി മംഗളം, ശിവ മീൻസ് മംഗളം, മംഗളകരമായ കാര്യം നടന്നു. ശിവന്റെയും പാർവതി ദേവിയുടെയും വിവാഹം നടന്നെന്ന് ഒരു ഐതിഹ്യമുണ്ട്.
ബ്രഹ്മാവ് ഉത്ഭവിച്ചത് മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണല്ലോ. മഹാവിഷ്ണുവിന്റെ പൊക്കിൾ കൊടിയിലെ അത് പൊക്കിൾ നാഭിയിൽ നിന്നാണ് ആര് വരുന്നത്? ബ്രഹ്മാവിന്റെ ഉത്ഭവം. അപ്പൊ ബ്രഹ്മാവ് ഉത്ഭവിച്ചപ്പോ മഹാവിഷ്ണുവിനോട് ചോദിച്ചു, നീ ആരാണ്, എന്താണ്? ഞാൻ ഞാൻ നിന്റെ പിതൃസ്ഥാനീയനാണ്, ഞാൻ മഹാവിഷ്ണുവാണ്. പോടാന്ന് പറഞ്ഞു. തർക്കമായി, യുദ്ധമായി, സമ്മതിച്ചു കൊടുത്തില്ല, യുദ്ധമായി. യുദ്ധമായപ്പം നടുവിലൊരു ശിവലിംഗം വന്നു. മഹാദേവൻ ശിവലിംഗം വന്നു. ഇതിന്റെ അശരീരം ഒഴുകി ഇതിന്റെ ആദ്യവും അന്ത്യവും പോയി നോക്കി പോയടാന്ന് പറഞ്ഞു. ഒരാൾ മേപ്പോട്ടും പോയി, ഒരാൾ താപ്പോട്ടും പോയി. ബ്രഹ്മാവ് മുകളിലേക്ക് പോയി, വിഷ്ണു താഴേക്ക് പോയി. ആദിയില്ല അന്തവും ഇല്ല. അപ്പൊ മഹാദേവൻ ആ അന്ന് പ്രത്യക്ഷപ്പെട്ട ആ ദിവസം ആണ് ശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നതെന്ന് ഇനിയൊരു ഐതിഹ്യം. അപ്പൊ shivaratri വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറയുന്നു. shivaratri വ്രതം നോക്കേണ്ട രീതി. shivaratri വ്രതം കുർവേ, shivaratri വ്രതം കുർവേ ചതുർദശ്യാമ ഭോജനം രാത്രി ജാഗരണനൈവ പൂജയാമി ശിവം പ്രതി. ചതുർദശിയില് ഭക്ഷണം ഉപേക്ഷിക്കണം. ഇപ്പൊ പൂർണ്ണമായിട്ടും പകല് ഭക്ഷണം ഉപേക്ഷിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. ഇപ്പൊ മറ്റുള്ള ശാരീരിക ബുദ്ധിമുട്ടുള്ള മരുന്നുകൾ കഴിക്കുന്നവരൊക്കെ, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഒരിക്കലെടുക്കാം. അത് ശിവക്ഷേത്രത്തിലുള്ള പടച്ചോറ് ഒരു വെള്ള വെള്ളനേദ്യം നടത്തിയിട്ട് ആ വെള്ളനേദ്യം അതൊരു കാൽ വയറ്, ഒരു തേർട്ടി പെർസെന്റേജ് വയറെന്ന് പറയുന്നത് ഒരു മുപ്പത് ശതമാനം വയറുണ്ട് നിറച്ച് മൃഷ്ടാന്ന ചമ്മന്തിയൊക്കെ ഭയങ്കരമായിട്ട് കഴിക്കരുത്, കാൽ വയറ് കഴിക്കുക ഒരിക്കലും. അപ്പൊ ഒരിക്കലും എടുക്കുക. അങ്ങനെയുള്ള പൂർണ്ണമായിട്ട് കഴിയുന്നവർക്ക് പൂർണ്ണമായിട്ടും ആ ദിവസം വ്രതം ഭക്ഷണം ഉപേക്ഷിക്കാം. അപ്പൊ അങ്ങനെ ഭക്ഷണം ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ ഈ രീതിയിൽ ഒരിക്കലെടുത്തിട്ട് രാത്രി ശിവഭജന, ഒന്നെങ്കിൽ ഇപ്പൊ ഈ ശിവക്ഷേത്രത്തിൽ എടുക്കുന്നവരുണ്ട്. പിന്നെ ഈ ശിവക്ഷേത്രത്തിൽ പോയി വ്രതം എടുക്കാൻ പോയിരുന്നിട്ട് നാട്ടുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കരുത്. അപ്പുറത്തെ ഇപ്പുറത്തെയും കാര്യങ്ങളും കഥകളും പറയാൻ വേണ്ടിയിട്ട് ശിവക്ഷേത്രത്തിൽ പോവാതിരിക്കുന്നത് നല്ലത്. വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. ചെയ്യുന്നെങ്കിൽ പഞ്ചാക്ഷരി ജപിക്കുകയോ അല്ലെങ്കിൽ ശക്തി പഞ്ചാക്ഷരി ഓം ഹ്രീം namhashivay എന്നുള്ള ശക്തി പഞ്ചാക്ഷരി, ഹ്രീം കയറുമ്പോൾ ശക്തി കൂടെ ദേവി കൂടെ ചേരുന്നു. അപ്പം അങ്ങനെ ശക്തി പഞ്ചാക്ഷരി മന്ത്രത്തോടു കൂടിയോ അല്ലെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രമോ അത് കുറെ ജപിക്കുക. പിന്നെ ശിവാഷ്ടോത്തരം ജപിക്കുക. ഓം ശിവായ നമഃ, മഹേശ്വരായ നമഃ, ശംഭവേ നമഃ, പിനാകിനേ നമഃ, ശശിശേഖരായ നമഃ, ഓം വാമദേവായ നമഃ, ഓം വിരൂപാക്ഷായ നമഃ, ഓം കപർദിനേ നമഃ, ഓം കാമാരേ നമഃ, ഓം അന്ധകാസുരസൂധനായ നമഃ, ഓം ഗംഗാധരായ നമഃ. ഗംഗാധരായ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജലത്തിൽ ഭയം ഉണ്ടെങ്കിൽ ജലത്തിൽ നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ, വെള്ളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഗംഗാധരായ നമഃ എന്നാണ് ശൈവര് ജപിക്കേണ്ടത്. മനസ്സിലായോ? ശിവനെ ആ സമയത്ത് ഗംഗാധരായ, ഗംഗയെ ധരിച്ചിരിക്കുന്നവനെ എന്ന് പ്രാർത്ഥിക്കണമെന്നാണ്. അപ്പൊ മരുന്ന് കഴിക്കുമ്പോഴും അതിനുമുണ്ട് മന്ത്രം. ഓം വൈദ്യനാഥായ നമഃ. മരുന്ന് സേവിക്കുമ്പോൾ ഓം വൈദ്യനാഥായ നമഃ. അപ്പോ അങ്ങനെയുള്ള ഈ അഷ്ടോ അഷ്ടോത്തര ശതനാമാവലിയോ ഒക്കെ ജപിക്കാം. അങ്ങനെ shivaratri വ്രതം നമുക്ക് എടുക്കാം. പിന്നെ ആ, ഈ സമ്പത്ത്, ആ, നമ്മളുടെ സംഹാരം, നമ്മളുടെ ആരോഗ്യം, ആയുസ് ഒക്കെ അതിൻ്റെയൊക്കെ ആധാരം ആയിട്ടുള്ള ദേവൻ മഹാദേവൻ. ആക്ച്വലി ശൈവൻ ശൈവവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ശിവനിൽ നിന്നാണ് എല്ലാ ഉൽപ്പത്തിയും എന്നാണ്. മഹാദേവനെ മഹാദേവനിൽ നിന്നാണ് എല്ലാ ഉൽപ്പത്തി എന്നാണ് വിശ്വാസം. അപ്പോ നിങ്ങൾക്ക് ആ, ഈ രീതിയിൽ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഇത്രയും മന്ത്രങ്ങൾ, ഈ പിന്നെ മൃത്യുഞ്ജയ മന്ത്രം ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു മന്ത്രം. ഓം ത്രയംബകം യജാമഹേം സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരൂകമിവ ബന്ധനാ മൃത്യു മുക്ഷീയ മാമൃതാ അത് ഇതാണ് മന്ത്രം. അപ്പൊ അങ്ങനെയുള്ള മൃത്യുഞ്ജയ മന്ത്രം ഉരുക്കഴിക്കുക. കുറച്ച് ശാരീരിക അസ്വസ്ഥതയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ, അസുഖപരമായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉള്ള മൃത്യുഞ്ജയ മന്ത്രത്തെ ഉരുക്കഴിക്കുക. പിന്നെയോ കുട്ടികളായിട്ട് പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ ദക്ഷിണാമൂർത്തി മന്ത്രം, ദക്ഷിണാമൂർത്തിയെ ഭജിക്കുക. അപ്പൊ ദക്ഷിണാമൂർത്തി മന്ത്രം എടുത്തുകൊണ്ട് ജപിക്കുക. അപ്പോ എല്ലാവർക്കും സന്തോഷകരമായ മഹാദേവന്റെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കുന്ന ഒരു നല്ല mahashivratri ആശംസിക്കുന്നു. സംഗീത.